ആരൺ, ഗുഡ് മോർണിംഗ്, നമസ്കാരം. ആരനോടും ജോറച്ചാനോടും എനിക്ക് വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഇതിനേക്കാൾ ഭയങ്കര വിറ്റ് വേറെ ഉണ്ട്. അതായത് ഈ പരുമല തിരുമേനിയെ പരിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നവംബർ രണ്ടാം തീയതി പരുമല പെരുന്നാളിൻ്റെ അന്നാണ്. അന്ന് തന്നെയാണ് ഈ കോതമംഗലത്ത് ബാവായെയും പരിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കുന്നത്. ആരാണ് പരിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കുന്നത്? അന്നത്തെ പൗരസ്ത്യ കാതോലിക്കായും മലങ്കര മെത്രാപ്പോലിത്തായുമായിരുന്ന പരിശുദ്ധ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ കാതോലിക്ക ബാവ. ഈ നാൽപ്പത്തിയേഴ് മുതൽ അൻപത്തിയെട്ടിൽ മലങ്കര സഭയിൽ സമാധാനം ഉണ്ടാകുന്നിടം വരെ ഇവന്മാർ എന്നെ പറഞ്ഞു നടന്നെന്നറിയൂ? അതായത് പരുമല പള്ളിയിലെ ഈ പരിശുദ്ധനായിട്ട് പ്രഖ്യാപിച്ച് കേട്ട പരുമല തിരുമേനി പരിശുദ്ധനല്ല. പിന്നെ ഈ പരുമല തിരുമേനിയെ പരിശുദ്ധനായിട്ട് പ്രഖ്യാപിച്ച ഗീവർഗീസ് ദ്വിതീയൻ ബാവ കാതോലിക്കായുമല്ല, അദ്ദേഹത്തിന് പട്ടവും ഇല്ല. പിന്നെ അദ്ദേഹത്തിന് പട്ടം കൊടുത്ത അബ്ദേദ് മശിഹ പാത്രിക്കീസിനും പട്ടമില്ല. അപ്പൊ പിന്നെ എങ്ങനെയാണ് ഈ പരിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കുന്നതും പരിശുദ്ധനാവുന്നു? ഇത് നടന്ന സംഭവമാണ് സാറേ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ പതിനൊന്ന് വർഷക്കാലം മലങ്കര സഭയിൽ പരുമല തിരുമേനി ഉമ്മർക്ക് പരിശുദ്ധനല്ലായിരുന്നു. പരുമല തിരുമേനി തെറിയും പറഞ്ഞ് തെക്കോട്ടും വടക്കോട്ടും നടക്കുമായിരുന്നു ഉമ്മറുടെ പരിപാടി. നിങ്ങളത് അന്വേഷിച്ച് നോക്കി. ഞാനീ പറഞ്ഞത് സത്യസന്ധമായ കാര്യമാണ്. നിങ്ങൾക്കറിയാവോ? അന്ന് പരുമല തിരുമേനിയെയും ഈ കോതമംഗലത്ത് ബാവായെയും ഒക്കെ പ്രഖ്യാപി അന്ന് ഈ സംഭവമെല്ലാം മലങ്കര മെത്രാപ്പൊലിത്തയുടെ അണ്ടറിലാണേ. മലങ്കര മെത്രാപ്പൊലിത്തായ ഉമ്മർ ഈ ചീച്ചിയാണല്ലോ. ഏത് ഗീവർഗീസ് ദ്വിതീയൻ ബാവായ ഇച്ചീച്ചിയാണ്, മലങ്കര സഭാ സിനഡിനെ ഇച്ചീച്ചിയാണ്, അദ്ദേഹത്തിന് പട്ടമില്ല. എന്തെല്ലാം ബഹളമായിരുന്നറിയോ ഇവിടെ. ആ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ എന്ത് സംഭവിച്ചെന്നറിയോ? മലങ്കര സഭ സുപ്രീം കോടതിയിൽ നിന്ന് അസന്നിഗ്ധമായിട്ട് കേസ് ജയിച്ചു. അപ്പം അയ്യോ ഞങ്ങളെല്ലാം സഹോദരന്മാരല്ലേ, മറ്റതല്ലേ, മാടയല്ലേ എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഗീവർഗീസ് ദ്വിതീയൻ ബാബ ക്ഷമിച്ച് ആ ഓക്കെ എന്നാൽ നിങ്ങളും കൂടെ ഇതിനകത്ത് ചേർന്നു എന്ന് പറഞ്ഞപ്പം ദാണ്ട നടക്കും. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് മുതൽ പരുമല തിരുമേനി ഞങ്ങളുടെയാണ്, പരുമലപ്പള്ളി അതും ഞങ്ങളുടെയാണ്. പരുമല തിരുമേനിക്ക് പരിശുദ്ധനാണോ? അതെ, പരുമല തിരുമേനി പരിശുദ്ധനാണ്. അപ്പൊ കഴിഞ്ഞ പതിനൊന്ന് വർഷം നീ ഇങ്ങനല്ലല്ലോ പറഞ്ഞ്. അല്ല, അത് ഞങ്ങൾക്ക് അന്ന് അന്ന് ഞങ്ങൾക്ക് ഒരു അബദ്ധം പറ്റിയതാണ്. ഇതെല്ലാം പറഞ്ഞ് സമസ്ത അപരാധവും പറഞ്ഞ് അകത്ത് കയറിയവന്മാർ അമ്പത്തെട്ട് മുതൽ പരുമല തിരുമേനിയും ഈ പറയുന്ന കോതമംഗലത്ത് ബാബായും പരിശുദ്ധനായി. ഗീവർഗീസ് ദ്വിതീയൻ ബാബായിക്ക് പട്ടമുണ്ട്, അദ്ദേഹം പൗരസ്ത്യ കാതോലിക്കായിരുന്നു, അദ്ദേഹം മലങ്കര മെത്രാപ്പോലിത്തായിരുന്നു, ഒരു കുഴപ്പമില്ല, എല്ലാം ഓക്കെ.
എഴുപത്തിരണ്ടിൽ ഇവന്മാർ വീണ്ടും കുത്തിത്തിരിപ്പുണ്ടാക്കിയപ്പം ഇവന്മാർ പറഞ്ഞു നടക്കുന്നത് എന്നാണെന്നറിയോ? അത് പരുമല തിരുമേനി ഞങ്ങളുടെ സ്വന്തമാണ്. ഓഹോ, പണ്ട് നീ അങ്ങനെ അല്ലല്ലോ പറഞ്ഞേ. അല്ല, ഇപ്പൊ ഞങ്ങൾക്ക് അന്നേരത്തേക്ക് ഈ പരുമല അങ്ങ് വലിയ ഏതാ ഒരു തീർത്ഥാടന കേന്ദ്രമായി. പരുമലയിലേക്ക് ഈ മറ്റേ പത്തനംതിട്ട മാക്കാങ്കുന്ന് പള്ളി, മറ്റേ കൈപ്പട്ടൂർ പള്ളിയിൽ നിന്നൊക്കെ തീർത്ഥയാത്ര തുടങ്ങി. ആ കൈപ്പട്ടൂർ പള്ളിയിൽ നിന്നുള്ള തീർത്ഥയാത്രക്കാർ മലങ്കരയിലേക്ക് എല്ലാ പള്ളികളിലേക്കും വ്യാപിച്ചു. മലങ്കര സഭയിലെ നല്ല ലോകത്തിലെ തന്നെ അറിയപ്പെടുന്ന ഒരു പരിശുദ്ധനായിട്ട് പരിശുദ്ധനായ പരുമല തിരുമേനി മാറി. അപ്പൊ നോക്കിയപ്പം പരുമലപ്പള്ളിയിൽ ആ അവിടെ നല്ല പൈസ വരുമാനമുണ്ട്. ആ എന്നാ പിന്നെ പരുമല തിരുമേനി ഞങ്ങളുടെയാണ്. എന്നാ ഈ ഉളുപ്പോൾ ഈ ഉളുപ്പില്ലാത്തവന്മാർ ഒരു കാര്യം മനസ്സിലാക്കണ്ടേ, എടാ ഈ പരുമല തിരുമേനിയുടെ ശിഷ്യനായിട്ട് പരുമലപ്പള്ളിയിൽ താമസിച്ചുകൊണ്ടിരുന്ന അസംഖ്യം റമ്പാച്ചന്മാരിൽ ഒരാളായിരുന്ന പരിശുദ്ധ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ ബാവായിക്ക് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ, പരുമല തിരുമേനി കാലം ചെയ്യുന്ന ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ്, പത്ത് വർഷം കഴിഞ്ഞപ്പോൾ അവിടെ തന്നെ താമസിച്ചുകൊണ്ടിരുന്ന റമ്പാച്ചന്മാരാണ് ഈ പരുമല തിരുമേനി ശിഷ്യന്മാരാണ് ഇവരെല്ലാം. ഒന്നാം കാതോലിക്കായി സോറി രണ്ടാം കാതോലിക്കായും മൂന്നാം കാതോലിക്കായും പരുമല പള്ളിയിൽ താമസിച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണ്. ഈ ഗീവർഗീസ് ദ്വിതീയൻ ബാവായെ അന്ന് പരുമല തിരുമേനിയുടെ ശിഷ്യനായിട്ട് പരുമല താമസിച്ചുകൊണ്ടിരുന്ന ആൾക്ക് മേൽപ്പെട്ട സ്ഥാനം കൊടുത്തപ്പോൾ അദ്ദേഹത്തിന് പേരെന്തായിരുന്നെന്നറിയോ? അദ്ദേഹം സ്വീകരിച്ചത് ഗുരുവിന്റെ അതേ പേരാണ്. അതായത് ഗീവർഗീസ് മാർ ഗ്രിഗോറിയോസ് എന്നായിരുന്നു ഈ ഗീവർഗീസ് ദ്വിതീയൻ ബാവായുടെ ഈ മേൽപ്പെട്ട സ്ഥാനം കൊടുക്കുമ്പോഴത്തെ പേര്. നിങ്ങൾക്ക് പറഞ്ഞാൽ മതി, എടാ നിന്റെ ഒന്നും കൂടെ ഒരുത്തനെയും കിട്ടിയില്ലേടേ പരുമല തിരുമേനിയുടെ ശിഷ്യനായിട്ട് ഈ വടക്കുന്ന്? അന്ന് ആരും ഇല്ലായിരുന്നു. ഈ ഗീവർഗീസ് ദ്വിതീയൻ ബാവ സ്വാത്വികനായ മനുഷ്യൻ പരുമല തിരുമേനിയുടെ പാദങ്ങളെ പിന്തുടർന്ന് പരുമല തിരുമേനിയുടെ അതേ പേര് സ്വീകരിച്ച് മലങ്കര സഭയിൽ മേൽപ്പട്ടക്കാരനായപ്പം അദ്ദേഹത്തിന് പട്ടമില്ല. അദ്ദേഹത്തിന് പട്ടം കൊടുത്ത അന്ത്യോക്കയുടെ തന്നെ പാത്രീർക്കീസായിരുന്ന അബ്ദേൽ മഷിയ പാത്രീക്കീസിനും പട്ടമില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇവന്മാർ വാ തുറക്കുന്നതേ കള്ളം പറയാനാണെന്ന് ഞാൻ നിങ്ങളോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. സാറേ, ഇതെല്ലാം ദൈവത്തിന്റെ കയ്യൊപ്പുള്ള ചരിത്ര സംഭവങ്ങളാണ് മലങ്കര സഭയിൽ. അന്നേച്ചന്മാർ എഴുപത്തഞ്ച് പറഞ്ഞു ആ പരുമല തിരുമേനി മൊത്തത്തിലേ ഞങ്ങളുടെയാണ്. അതിനെന്താണ് തെളിവ്? അത് പരുമല തിരുമേനി ഈ പറയുന്ന പരുമല പള്ളി പാത്രിക്കീസിന് എഴുതി കൊടുത്തിട്ടുണ്ടെന്ന് താണ്ട കിടക്കും. എങ്ങനെയുണ്ട്? അപ്പൊ നമ്മൾ ചോദിച്ചാ, ഈ പരുമല തിരുമേനി അല്ലേ നീ നാൽപ്പത്തേഴ് പരിശുദ്ധനായിട്ട് പ്രഖ്യാപിച്ചപ്പോൾ ഇദ്ദേഹം പരിശുദ്ധനല്ലെന്ന് പറഞ്ഞ് ഇദ്ദേഹത്തെ നീയൊക്കെ ചീത്ത വിളിച്ചോണ്ട് നടന്നുകൊണ്ടിരുന്നേ? അല്ല, അതൊക്കെ പണ്ടല്ലേ. ഞങ്ങൾ അങ്ങനെ വിളിച്ചതിന് തെളിവൊന്നുമില്ലല്ലോ. ഞങ്ങൾ നാൽപ്പത്തേഴ് മുതൽ അമ്പത്തെട്ട് വരെ പരുമല തിരുമേനി പരിശുദ്ധനല്ല, അദ്ദേഹത്തെ പരിശുദ്ധനായിട്ട് പ്രഖ്യാപിച്ച ഗീവർഗീസ് ദ്വിതീയൻ ബാവായും മേൽപ്പട്ടക്കാരനല്ല എന്ന് പറഞ്ഞതിന് തെളിവെന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ലല്ലോ.
വീഡിയോ ഉണ്ടോ? ഇല്ല. ആ, അപ്പൊ ഞങ്ങളിങ്ങനെ മാറ്റി മാറ്റി പറയും. എടാ, അപ്പപ്പ കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്നവനാണോടാ നസ്രാണി എന്ന് ചോദിച്ചാൽ ഞങ്ങളാണ് നസ്രാണി, ഞങ്ങളാണ് ഒറിജിനൽ. ഇതാണ് ആരാണ് ഇവന്മാരുടെ ബേസിക് സ്വഭാവം. ഇത് വിളിച്ചു പറയുന്ന ഞാനോ ആരണോ ഇവന്മാരുടെ കണ്ണിലെ കരടാണ്. കാര്യം ഇത് ഈ സാധാരണക്കാരനൊന്നും ഇത് ഇതിന് പുറകെ പോവുകയോ അല്ലെങ്കിൽ ഇത് ഇത് ഈ സത്യം വിളിച്ചു പറയുകയോ ചെയ്യത്തില്ല. അപ്പൊ ഇവന്മാർക്ക് എന്ത് തെമ്മാടിത്തരവും പറയാം, എവിടെയും പറയാം. അത് നടക്കാതെ വരുമ്പോഴാണ് ഇപ്പൊ ആരനെ കാണുമ്പോഴും എന്നെ കാണുമ്പോഴും അല്ലെ ആ പാവം പിടിച്ച അലക്സിനെ കാണുമ്പോഴും നിന്നെയൊക്കെ തട്ടിക്കളയുമെന്ന് വരെ ഭീഷണിപ്പെടുത്തുന്നു. ഉളുപ്പുണ്ടോ ഇവന്മാർക്ക്? ഉളുപ്പ് ഇനി ഒന്നും വേണ്ട, പോട്ടെ. ഇവന്മാർക്ക് ഇതൊന്ന് വെളുപ്പിക്കാവോ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ അമ്പത്തെട്ട് വരെ പരിശുദ്ധനായ പരുമല തിരുമേനിയെ പരിശുദ്ധനായിട്ട് പ്രഖ്യാപിച്ച ഗീവർഗീസ് ദ്വിതീയ ബാവായെയും ആ പരുമല തിരുമേനി നീയൊക്കെ എന്താണ് പറഞ്ഞുകൊണ്ട് നടന്നുകൊണ്ടിരുന്നതെന്ന് മാത്രം പറഞ്ഞാൽ മതി. ഒന്ന് വെളുപ്പിച്ചത് കാണട്ടെ.